എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. ഇത് കാലമാടൻ സ്വാമി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മാവേലിക്കര റൂട്ടിൽ ചൂണ്ടുപലക ജംഗ്ഷനിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഗ്നിബീജ സംഭൂതനും ഉഗ്രമൂർത്തിയുമാണ് കാലമാടൻ സ്വാമി. ശ്രീഭദ്രകാളി ദേവിക്കുണ്ടായ പിണി അകറ്റുവാൻ മഹാദേവൻ കാലമാടൻ തമ്പുരാനെയാണ് നിയോഗിച്ചത്. ശിവപുത്രന്മാരായ അഞ്ച് തമ്പുരാക്കന്മാരിൽ തീക്ഷ്ണ പരാക്രമിയും രൗദ്രനുമാണ് കാലമാടൻ സ്വാമി. ചിത്തശുദ്ധി, ശരീരശുദ്ധി, വസ്ത്രശുദ്ധി, വാക്ശുദ്ധി എന്നിവ പാലിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഈ ക്ഷേത്രത്തിൽ വന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ മാത്രം നേർച്ച വഴിപാടുകൾ നടത്തുക. കരിങ്കോഴിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കാറുള്ളൂ. അത് മകരമാസത്തിലെ അവസാന ദിവസമാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു ഭദ്രകാളി ക്ഷേത്രവുമുണ്ട്. ഇവിടെ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി നട തുറന്ന് പൂജ നടത്തി വരുന്നു. ഈ ക്ഷേത്രം ഗണക സമുദായത്തിൻ്റേതാണെങ്കിലും സകലജാതി മതസ്ഥരും ആഗ്രഹ സാഫല്യത്തിനായി ഈ ക്ഷേത്രത്തിലെത്തി നേർച്ചകൾ നടത്തി മനമൊരുകി പ്രാർത്ഥിക്കുന്നു.
ഇത് എൻ്റെ കുടുംബ വീടാണ്. ഇവിടുത്തെ ഒരംഗമാണ് ഞാൻ. ഞങ്ങൾ രണ്ട് ആണുങ്ങൾ വന്ന് ചേട്ടൻ ഇവിടെ അല്ല താമസിക്കുന്നത്, മാറി താമസിക്കുന്നത്. ഇവിടെ കാലമാടൻ സ്വാമി എന്ന് പറഞ്ഞ അത് എന്നെ പണ്ട് പുരാതന കാലം മുതലേ ഇവിടെ ഉള്ള കാലമാടൻ സ്വാമിയുടെ ഒരു മുഖമാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുള്ള കാലം പണ്ട് മുതലേ ഇതിവിടെ ഉള്ളതാണ് ഉള്ളതാണ്. ഇത് അറയ്ക്കകത്താണ്, ഭൂമി സ്പർശമില്ലാതെ അറയ്ക്കകത്താണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. വീട് പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അമ്പലത്തോട് ഇപ്പുറത്തോട് മാറ്റി മാറ്റിയതായിട്ടാണ് മാറ്റുന്നേ ഉള്ളൂ. വർഷത്തിലൊരിക്കലേ തുറക്കാറുള്ളൂ. അന്ന് കോഴിയെ കോഴിവെട്ടാണ് നടത്തുന്നത്. കോഴി ഗുരുതി നടത്തുക. ഗുരുതി ഗുരുതി നടത്തിയില്ലെങ്കിൽ അതിൻ്റെയൊക്കെ ദോഷം ഉണ്ടാകും എന്ന് ഞങ്ങൾ നമ്മുടെ അനുഭവം പറയുന്നത്.
അന്ന് ഈ മകരമാസം ലാസ്റ്റ് മുപ്പത്, മകരം ഇരുപത്തൊമ്പത് മുപ്പതൊക്കെ വരും. ഫെബ്രുവരി പന്ത്രണ്ടാണ് ക്ലിയർ, പന്ത്രണ്ട് പതിമൂന്നൊക്കെ വരും. അന്നത്തെ അതാണ് ഒറ്റ ദിവസത്തെ ഉത്സവം മാത്രമേ ഉള്ളൂ ഇവിടെ. അന്ന് ആവാലവൃദ്ധ ജനങ്ങളും ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് വരാറുണ്ട്. അവർക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുന്ന സാധിക്കുന്നുണ്ട്. ഇവിടെ അഞ്ച് ഒരു ഒരടക്ക് വെറ്റ, അഞ്ച് പാക്ക്, ഒറ്റപ്പൊയില, വിളക്കെണ്ണ, ഇതിന് കർപ്പൂരം ഇതിവിടെ എല്ലാം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യം സാധിക്കുന്നുണ്ട്. അതിന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്നിത് നടത്തുന്നുണ്ട്. ഇത് ചെയ്ത് പറഞ്ഞേച്ച് പോയി കഴിഞ്ഞാൽ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ കരിങ്കോഴി അവിടെ കൊണ്ട് കൊടുക്കണം. അതാണ് ഇവിടുത്തെ മുഖ്യ വഴിപാട്. പിന്നെ ഈ മിക്ക ക്ഷേത്രങ്ങളിലുള്ള പോലെ തന്നെ എല്ലാ ചടങ്ങുകളും ഇവിടെ നടത്തുന്നുണ്ട്. മെയിൻ ഇതാണ്. കാലമാടൻ എന്ന് പറയുന്ന ഭഗവാൻ എൻ്റെ പ്രതീക്ഷ എന്നുള്ളത് മലബാറിൽ മലബാറിൽ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങുമില്ല. പിന്നെ ബാലമാടനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാലമാടസ്വാമി എന്ന് പറഞ്ഞ പ്രതീക്ഷ ഒറ്റ ഒട്ടത്തെ ഈ മലബാറിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ശിവപുത്രരായ അഞ്ച് തമ്പുരാക്കന്മാരിൽ ഏറ്റവും ഇളയ കക്ഷിയാണ് ഇദ്ദേഹം. മുൻകോപിയാണ്. ഇദ്ദേഹത്തെ ആചരിച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും നൽകുന്ന തമ്പുരാൻ നിഷേധികൾക്ക് സർവ്വനാശവും വരുത്തുമെന്നാണ് പുസ്തകത്തിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. അത് കാരണം അവർ ആ രീതിയിലാണ് ആൾക്കാർക്കെല്ലാം പ്രാർത്ഥനയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അവർ എല്ലാ കാര്യങ്ങളും സാധിക്കുന്നു. വരുന്നവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന ഒരു ഏക ഈശ്വരനാണ് കാലമാടസ്വാമി. കാലമാടസ്വാമിയെ വന്ദിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളെല്ലാം നടന്നിരിക്കും. ഇവരെ നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്.